ഉമ്മച്ചി.
എവിടെ ഉമ്മച്ചി കുട്ടി എത്ര നേരമായി കാത്തിരിക്കണെന്നറിയോ? വേഗം കുളിച്ച് മാറ്റി വായോ.
എന്താ ഉമ്മച്ചി?
ഇന്നിവിടെ മാമനും മാമിയൊക്കെ വന്നിരുന്നു. അപ്പം ഉമ്മച്ചി അവർക്ക് വേണ്ടിയിട്ട് പൊറാട്ട ഇറച്ചിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. വേഗം കുളിച്ച് വായോ, നമുക്ക് കഴിക്കാം.
ആ ഹായ്, പൊറോട്ട ഇറച്ചി തിന്നിട്ട് എത്ര നാളായി. ഞാൻ വേഗം പോയി കുളിച്ചു വരാം.
ഉമ്മ ഈ പാത്രത്തിലുണ്ടായിരുന്ന പൊറാട്ട ഇറച്ചി എവിടെ? ഓ, ഒളിപ്പിച്ച് വെച്ച് കൊടുക്കല്ലേ പെണ്ണിന്. ഇപ്പം തന്നെ അങ്ങനത്തെ ശീലമൊക്കെ പഠിപ്പിച്ചോ? ഒളിപ്പിച്ച് വെച്ചതല്ലോ ഉമ്മ, മോക്ക് എരിവ് കുറച്ചുണ്ടാക്കിയിട്ട് മാറ്റി വെച്ചതായിരുന്നു. അതെന്തായാലും ഞാൻ തിന്നു. പിന്നെ ഒരടുക്കളയിൽ നിന്ന് രണ്ട് തരം ഭക്ഷണം ഉണ്ടാക്കണ്ട, എല്ലാവരും തിന്നണത് തിന്നാൽ മതി. ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഉള്ളതൊക്കെ ആ ടേബിൾ മുകളിലെ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ, അത് ഞാൻ ആയുഷ് പോയപ്പോൾ കൊടുത്തയച്ചു. ഓളിനിപ്പോൾ അവിടെ ചെന്നിട്ടൊന്നും വെച്ചുണ്ടാക്കണ്ടല്ലോ. കുട്ടികൾ സ്കൂൾ വിട്ട് പയിച്ച് വരുന്നുണ്ടാവും, ആ ഐറ്റകൾ തിന്നോട്ടെ. ആ, ഇനിയിപ്പോൾ ഈ നോക്കിക്കണ്ടേ പെണ്ണിന് ഉച്ചക്കത്തെ ചോറിന്റെ പറ്റ എന്തെങ്കിലും എടുത്ത് കൊടുത്താളെ. പെൺകുട്ടിയാണ്, പൊറാട്ട ഇറച്ചിയൊന്നും കൊടുത്ത് ശീലാക്കണ്ട. പെരയിലുള്ളതൊക്കെ തിന്ന് പഠിക്കണം. ഉമ്മച്ചി കുട്ടിക്ക് ചോറെടുത്ത് തരാട്ടാ.
ഹായ്, നല്ല മണമുണ്ടല്ലോ.
മോളെ, അത് തിന്നണ്ട മോളെ.
ഉമ്മച്ചി ഉണ്ടാക്കിയൊരു ടേസ്റ്റ് ഉണ്ടോ നോക്കിയതാ.